ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നാലുമണി പലഹാരമായ ആറാം നമ്പറാണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് മൈദയിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ചേർക്കണം. ഇനി ഇത് കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്യണം. കുറേശ്ശെ കുറേശ്ശെ ചൂടാറിയ വെള്ളമൊഴിച്ച് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലേക്ക് ഇതിനെ ആക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കണം. മാവ് നല്ല സോഫ്റ്റ് ആവുന്നത് വരെ കുഴയ്ക്കണം. കുറച്ച് നെയ്യ് ഇതിൻ്റെ മുകളിൽ തടവാം. മാവിനെ പരത്താൻ എളുപ്പത്തിന് മൂന്ന് ഉരുളകളാക്കി മാറ്റാം. ഇനി ചപ്പാത്തി പലകയിലേക്ക് മൈദപ്പൊടി തൂവി ഓരോ ഉരുളകളും വളരെ നൈസായി പരത്തണം. നന്നായി പരത്തിയ മാവിനെ മൂർച്ചയേറിയ കത്തി കൊണ്ട് കുറുകെ മുറിക്കണം. എതിർ ദിശയിൽ നിന്നും വീണ്ടും ഇതിനെ മുറിക്കണം. ഈ ഒരു ഷേപ്പിലാണ് മുറിച്ചെടുക്കാനുള്ളത്. ബാക്കി ഷേപ്പില്ലാതെ വന്ന മാവുകൾ ഇതിൽ നിന്ന് മാറ്റാം. ഒരു പാത്രത്തിൽ മൈദപ്പൊടി തൂവി അതിന് മുകളിലേക്ക് മുറിച്ചു വച്ച ഓരോ കഷ്ണങ്ങളും എടുത്തു വയ്ക്കാം.
ഇതുപോലെ എല്ലാ ഉരുളകളും പരത്തി മുറിച്ചെടുക്കണം. മാവുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് മൈദപ്പൊടി തൂവി കൊടുക്കണം. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കണം. എണ്ണ ചൂടായാൽ ഫ്ലെയിം മീഡിയത്തിൽ വച്ചിട്ട് മുറിച്ചു വെച്ച ഓരോ കഷ്ണങ്ങളും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ക്രഞ്ചി പരുവമാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരാം. ഇങ്ങനെ എല്ലാ കഷ്ണങ്ങളും നമുക്ക് വറുത്ത് കോരാം. ഒട്ടും കരിയാതെ ദാ ഇതേപോലെ ആകുമ്പോഴാണ് എണ്ണയിൽ നിന്ന് വറുത്ത് കോരേണ്ടത്. നമ്മൾ കയ്യിലെടുത്ത് പ്രസ് ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് പൊടിയണ രീതിയിലേക്കായിരിക്കണം. അടുപ്പ് കത്തിച്ച് ഒരു പാൻ വയ്ക്കാം. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് വെള്ളവും ചേർക്കാം. ഒരേ കപ്പിലായിരിക്കണം എല്ലാ സാധനവും അളക്കേണ്ടത്. പഞ്ചസാര പാനി നന്നായി മിക്സ് ചെയ്യണം. മീഡിയം ഫ്ലെയിമിൽ വച്ചാണ് ലായനി തയ്യാറാക്കേണ്ടത്. ഒറ്റനൂൽ പരുവത്തിലാകുമ്പോൾ വറുത്തു വച്ച കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ പതുക്കെ നന്നായി ഇളക്കി ചേർക്കണം.
നന്നായി മിക്സ് ചെയ്ത് ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടാറിയ ശേഷമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. നല്ല ക്രഞ്ചി ആറാം നമ്പർ റെഡി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.